നമ്മുടെ അനിൽ ആൻറണി ബി ജെ പിയിലേക്ക് പോയി. ഒരു എ കെ ആൻ്റണിയും ഉമ്മൻചാണ്ടിയുടെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഒറ്റ കുടുംബമാണ്. മറിയാമ്മ ഉമ്മനായാലും എലിസബത്ത് അവരുടെ ആൻ്റണിയുടെ ഭാര്യ, അവരൊക്കെ ഒറ്റ കുടുംബം എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ അനിൽ ആൻറണി ബി ജെ പിയിലേക്ക് പോകുന്നു. ആ ആ സാഹചര്യത്തെ തടയാൻ ചാണ്ടി ഉമ്മന് കഴിയുമായിരുന്നില്ലേ?
അല്ല, അനിലിന് അനിലിൻ്റെ ഇഷ്ടം, അനിലിൻ്റെ ഇഷ്ടം
ശരിക്കും തടയാൻ കഴിയുമായിരുന്നില്ലേ? ശ്രമിച്ചിരുന്നോ?
ഞാൻ അറിഞ്ഞിരുന്നില്ല.
രഹസ്യമായ നീക്കമായിരുന്നു.
അതാ
ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന നേതാവ് സജീവമായി പാർട്ടിയിൽ പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നോ?
വേണമെന്നില്ല,
സംഭവിക്കില്ല. തടയാൻ കഴിയുമായിരുന്നു.
അറിയില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണ്, അപ്പോൾ എനിക്കറിയില്ല അതിനെ.
ആ സമയത്ത് അനിൽ ആൻറണി പോയി. ആ ഘട്ടത്തിൽ വലിയ ചർച്ചയായിരുന്നു chandy oommen അടുത്തത് എന്നുള്ള രീതിയിൽ. ബി ജെ പി നേതാക്കൾ സമീപിക്കുകയും വലിയ ഓഫറുകൾക്ക് നൽകുകയും ചെയ്തിരുന്നു.
ഞാൻ സ്ഥാനത്തിന് വേണ്ടിയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
അല്ല, സമീപിച്ച ഓഫറൊക്കെ
ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം മാറ്റിവെച്ചിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് ഞാൻ ഇന്നേക്ക് രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പ്രചരണം തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. എന്നെ സംബന്ധിച്ച് പാർട്ടിയാണ് വലുത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്.
അല്ല, ഈ ആ ഘട്ടത്തിൽ ഇവർ പോയ ഘട്ടത്തിൽ ഇവരൊക്കെ ആളുകളൊക്കെ സമീപിച്ചിരുന്നു ബി ജെ പി.
എന്തിന്?
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ ചാണ്ടി ഉമ്മനും വന്നാലോ എന്നുള്ള രീതിയിൽ
അത് നിങ്ങൾ, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
ഒരു ഒരു ഓഫറും വന്നില്ല. വലിയ ഓഫറുകളൊക്കെ വന്നിട്ടത് തട്ടിത്തെറിപ്പിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞാൽ വലിയ ഓഫറുകൾ.
ഞാൻ ഒന്നും ഇത് ഇതൊക്കെ ഇതൊക്കെ വെറുതെ വിവാദം ഉണ്ടാക്കാനുള്ള പരിപാടി. ആരും അങ്ങനെ ഒരു ഓഫറുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടില്ല,
അനിൽ ആൻറണി തിരിച്ചു വരേണ്ടതുണ്ട് പാർട്ടിയിലേക്ക്.
എനിക്ക് തോന്നുന്നില്ല.
അല്ല, കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ആൻ്റണിയുടെ ഒരു മകൻ എന്നുള്ള രീതിയിൽ
ആന്റണിക്ക് വേറെ മകനുണ്ട്,
അത് സജീവമല്ലല്ലോ പാർട്ടിയിൽ.
അദ്ദേഹം പാർട്ടിയിലൊക്കെ ചെറുതായിട്ടെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അത് അജിത്തിന് അടിയുറച്ച കോൺഗ്രസ് വിശ്വാസമുണ്ട്.
പാർട്ടിയിൽ സജീവമാകണം.
അദ്ദേഹം ഇഷ്ടമാണെങ്കിൽ അദ്ദേഹം സജീവമായിരിക്കും.
ഈ ബി ജെ പിയിലേക്ക് പോയതിന് ശേഷം അനിലിനോട് സംസാരിച്ചിരുന്നു?
ഇല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരു ദിവസം അജിത്തിനെ എൻ്റെ ഇലക്ഷൻ സമയത്ത് ബി ജെ പിയുടെ കാൻഡിഡേറ്റ് വന്ന് നോമിനേഷൻ കൊടുക്കുമ്പോൾ ബി ജെ പി കാൻഡിഡേറ്റിനൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് കൈ തന്നു, ഞാനും കൈ കൊടുത്തു, പിരിഞ്ഞു.
സംസാരിച്ചിട്ടേ ഇല്ല.
സംസാരിച്ചിട്ടില്ല.
അത് അതൊരു വലിയ ഷോക്ക് തന്നെ ആയിരുന്നില്ലേ ശരിക്കും? കാരണം കുട്ടിക്കാലം മുതൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ?
ആ ആണ് ഇപ്പം. പക്ഷേ ഇപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ തോന്നലുണ്ടായെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യം.